ഹായ്, ഞാൻ HarishVBabu. ആഴ്ചയിൽ 2 ദിവസം ക്ലാസ് എടുക്കാൻ വേണ്ടി ഞാൻ പോകുന്ന ഒരു സ്കൂളുണ്ട് നാട്ടിൽ. ഞാൻ എഴുതിയ ThePowerofSeeking എന്ന പുസ്തകം വെച്ച് തന്നെയാണ് ആ സ്കൂളിൽ ക്ലാസ് എടുക്കുന്നത്. അവിടെ ഒരു ദിവസം ഞാൻ ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ് എവിടെയാണെന്നറിയാതെ, 9ാം ക്ലാസ്സിലേക്കാണ് പോകേണ്ടത്, അടുത്ത ക്ലാസ് എവിടെയാണെന്നറിയാതെ വരാന്തയിൽ നിൽക്കുമ്പോൾ 5ാം ക്ലാസ്സിലൊരു പെൺകുട്ടി ഓടി വന്ന് സാറേ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് എന്താണ് സാറ് ക്ലാസ്സിലേക്ക് വരാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അടുത്ത ക്ലാസ്സിലേക്ക് പോകാൻ നിൽക്കുകയാണ് മോളെ എന്ന് പറഞ്ഞു. ഏതാണ് ക്ലാസ്സെന്ന് അവളെന്നോട് ചോദിച്ചു. ഞാൻ 9ാം ക്ലാസ്സാണെന്ന് പറഞ്ഞതും ആ കൊച്ചുമിടുക്കി ശരം വിട്ടതുപോലെ ഓടുകയാണ്. ഒരു 2 നിമിഷം കഴിഞ്ഞ് അവൾ വീണ്ടും തിരിച്ച് ഓടി എൻ്റെ അടുത്ത് തന്നെ വന്നു. എന്നിട്ട് എന്നെ കൈപിടിച്ച് കൊണ്ടുപോയി 9ാം ക്ലാസ്സിൻ്റെ മുന്നിൽ നിർത്തി, ഇതാണ് സാറിൻ്റെ ക്ലാസ് എന്നെന്നോട് പറഞ്ഞു. ഈ പെൺകുട്ടി ചെയ്ത കാര്യം ഉജ്ജ്വലമായൊരു കാര്യമാണ്. This is called taking responsibility. മുകളിലത്തെ നിലയിൽ പോയി ആ വരാന്തയിലാണ് സാറിൻ്റെ ക്ലാസ് എന്ന് അവൾക്ക് എന്നോട് പറയാമായിരുന്നു. ഞാൻ അന്വേഷിച്ച് പോയി കണ്ടുപിടിക്കുകയും ചെയ്യും. പക്ഷേ ഈ 5-ൽ പഠിക്കുന്ന പെൺകുട്ടി ഓടിച്ചെന്ന് ആ ക്ലാസ് ഏതാണെന്ന് നോക്കുകയും ആ ക്ലാസ്സിലേക്ക് എന്നെ നയിച്ചു കൊണ്ടുപോകുകയും ചെയ്തുവെങ്കിൽ ജീവിതത്തിൽ അവൾ പലരെയും നയിക്കാൻ പ്രാപ്തിയുള്ളവരാണ്. ഇതിവിടെ പറയാൻ കാരണം ചില ആളുകളുടെ പ്രവൃത്തിയിൽ നിന്ന് അവരെന്താകുമെന്നും അവരെന്താണെന്നുമൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നാം നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുക: നാം ഉത്തരവാദിത്തങ്ങൾ, Responsibility ഏറ്റെടുക്കുന്നവരാണോ? ഏറ്റെടുത്ത് അതിലേക്ക് മറ്റുള്ളവരെ കൂടി നയിക്കുന്നവരാണെങ്കിൽ ലൈഫ് സക്സസ് ആകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.